Sir Thank you sir.
good morning. സ്റ്റഫായ ഇങ്ങനെ വേണം, സ്റ്റാഫ് ആയാൽ ഇങ്ങനെ വേണം.
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி.
ചേട്ടൻ മധുര എങ്ങനെയുണ്ടെന്ന് കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി. എടി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
എത്ര വർഷമായി?
അല്ല നീ പറ.
അല്ല ചേട്ടൻ പറ, എത്ര വർഷമായി?
അങ്ങോട്ട് കൊടുത്ത് മേടിക്കണത്.
ഞാൻ ഇവർ കൂടെ ജോയിൻ ചെയ്തെന്ന് കളിച്ച് തുടങ്ങിയതില്ല, ആരോ താളം തെറ്റിക്കുന്നു. പിന്നെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങി നോക്കി, അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്. വീണ്ടും ഞാൻ വന്ന് ജോയിൻ ചെയ്ത് കളിച്ചു, ആരോ വീണ്ടും താളം തെറ്റിക്കുന്നു. എടാ പോട്ടാ, നീയാണ് തെറ്റിക്കുന്നത്.
പിള്ളേർക്ക് ഇപ്പൊ പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞു നടന്നാൽ ഭാവി എന്താകും? വലുതാകുമ്പോ ഒരു ജോലിയും കിട്ടാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും വേണ്ടാതെ ഒരു മണ്ട ശിരോമണിയായിട്ട് വല്ല കാളത്തിന്റെ കാളക്കച്ചവടം നടത്തേണ്ടി വരും.
അങ്ങനെ എന്താ പണി?
എനിക്ക് കാളക്കച്ചവടം അത് ഇവിടെ.
ആ ചെവി വെക്കുന്ന കാട കുഞ്ഞിന്റെ കിടക്കൊരു സാധനം അതെന്റെ കയ്യിലുണ്ട്, മറന്നുപോയി വെക്കാൻ.
നിനക്ക് ഇതിന്റെ സംസാരം കാര്യങ്ങളൊക്കെ അറിയാം?
എനിക്കിനെ അറിയായിരുന്നു.
അപ്പൊ ഞാനില്ലാത്ത സമയത്ത് പുള്ളി ഇവിടെ വരാറ്.
എപ്പോഴും നോക്കി എയർപോർട്ടല്ലേ തിരക്കോട് തിരക്ക്. ഇടത്തോട്ടൊന്ന് കയറി വന്നു കഴിഞ്ഞാൽ വലത്തോട്ട് പോകണമെങ്കിൽ പിന്നെ രണ്ട് മണിക്കൂർ എടുക്കണം.
ആണല്ലേ?
അതുകൊണ്ട് അവിടുത്തെ ജോലി കളഞ്ഞിട്ട് ഞാൻ നേരെ കേരളത്തിൽ വന്നു. ഇപ്പൊ ഞാൻ ജട്ടിയിലാണ് ജോലി ചെയ്യുന്നത്.
അതാകുമ്പോ ഇടതും വലതും നോക്കണ്ട, രണ്ട് ഹോൾ കൂടെ എങ്ങോട്ട് വേണം പോവാ.
ഇങ്ങാർക്കൊരു കാറ് കൊടുത്തു. ഇത്രയും കൊല്ലമായിട്ടും ആ കാറിന്റെ ഫസ്റ്റ് ഗിയർ മാത്രമേ ഇയാളുടെ എടുത്തുള്ളൂ.
ചേട്ടാ, മൂന്നാല് ഗിയറുണ്ട് വണ്ടിക്ക്, മാറി മാറി ഉപയോഗിക്കണം.
അത് ധൂർത്തന്മാര്. ആ ഞാൻ അങ്ങനെ ലാവിഷായിട്ട് കളിക്കുന്ന ആളല്ല.
ആ
കുറ്റി കുറ്റി തുറന്ന് തുറന്നു നോക്കി.
ഞാൻ കുറ്റി തുറന്നിട്ട് തുറക്കാൻ പറ്റുന്നില്ലെന്ന്.
ടെൻഷൻ പിടിക്കണ്ട, ടെൻഷൻ പിടിക്കണ്ട. ഞാൻ നോക്കട്ടെ, നോക്കട്ടെ.
ശരിക്കും പിടിക്കേ.
എടി പിടിക്കണ്ടേ
ചേട്ടാ, ഞാൻ കയറി പിടിച്ചാലോ? ലോക്കൽ ഞാൻ പിടിച്ചാലോ? ഞാൻ
കുഞ്ഞിക്കണ്ണ, Yes, monthly meeting.
മീറ്റിംഗ് വല്ലോണോ സർ? ഓ, ഞാൻ വന്ന ദിവസം എന്തായാലും കൊള്ളാം. മന്തി മീറ്റിംഗ് എനിക്ക് പെരി പെരി മതിയേ.
മന്തി ഈറ്റിംഗ് അല്ല, monthly meeting.
Sure sir.
ഞങ്ങളൊന്നും കലോത്സവത്തിന് കൊണ്ടുപോകാൻ ആരുമില്ല. അതിനെന്റെ അച്ഛൻ ആരും കുറ്റം പറഞ്ഞിട്ടുമില്ല.
അതിന് മുത്തശ്ശൻ എന്തിനു കുറ്റം പറയണം? സ്കൂളിൽ പോണവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ കലോത്സവം, അല്ലാത്തവർക്ക് കലോത്സവത്തിന് പോകേണ്ട ആവശ്യമില്ല.
പേടിത്തൊണ്ടല്ലേ?
പേടിത്തൊണ്ടോ? ആരടി പേടിത്തൊണ്ടേ? എന്റെ പുരുഷത്വത്തെ ചോദ്യം എടി, ഒരു പുരുഷനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സംഭവം ഉണ്ടെന്നറിയാവൂ?
പിന്നെ
അതല്ല, അഭിമാനം.
മാറ്റിക്കോ മാറ്റി മാറ്റിക്കോ
മാറ്റി, കുഴപ്പമില്ല.
അടി.
അയ്യോ, ഞാൻ യക്ഷിയാണ്.
യക്ഷിയല്ല, ഏത് കക്ഷിയാണെങ്കിലും കുഴപ്പമില്ല. അടി.
അല്ല, ഞാൻ ഇപ്പൊ ഡ്യൂട്ടിയിലാണ്, അടിക്കാൻ പറ്റൂല.
നമ്മുടെ രണ്ടുപേരും വേറെ ആരും ഇല്ലല്ലേ. അടി, ഞാൻ ആരുടെയും പറയൂല.
അടിക്കട്ടാ?
അടി.
ഛേ.
അടി അടി.
സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തരരുത് സാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാർബൺ എന്റർപ്രൈസസിൽ എച്ച് ആർ. ഇത് സിമ്പിൾ ആണ് സാർ. അതായത് ആ കേർവ് കണ്ടാൽ അറിയാം സാർ.
Curve?
Curve curve കണ്ടാൽ അറിയാം സാർ, അത് ശബരിമലയാണ് സാർ.
ഞാൻ അടിക്കുന്ന ജോക്ക് അടിക്കും, ഇടുന്നെങ്കിൽ ജോക്ക് ഇടും, അങ്ങനെ തൊട്ടാ ഞാൻ. ഇതിപ്പോ ഇന്ന് ഇന്ന് പാളിപ്പോയി.
അല്ല അല്ല അല്ല, ഞാൻ ചോദിച്ചോട്ടെ?
രാത്രി ഞാൻ വീട്ടിലോട്ട് വിടുമെന്ന് തോന്നുന്നുണ്ട്?
അല്ല, എനിക്ക് പോണം.
ഒരിക്കലും ഇല്ല. ഇന്നത്തെ സം സാരി നേരെയിട്, സാരി നേരെയിട്. ആ പ്ലേറ്റ് പിടിക്കാത്ത ആ പ്ലേറ്റ് ഒക്കെ.
അല്ല, എനിക്ക് വീട്ടിൽ പോണം.
ഏത് വീട്ടിൽ പോ.
കല്യാണത്തിന് ഞാൻ പോയി. നല്ല ചെറുക്കനായിരുന്നു, മോനായി.
ഇവനെന്തുവായിരുന്നു ജോലി?
ഇവനാ കടലെങ്ങാണ്ടാ ജോലി. മൂന്ന് മാസം കടലി, ഒരു മാസം കരയെ കയറി വരും.
മുട്ടയിടാൻ?
അയ്യോ അല്ല, അവൻ അന്നാ ലീവ് കിട്ടുന്നത്.
സത്യത്തിൽ അങ്കിൾ മാളുവിന്റെ അച്ഛൻ തന്നെയാണോ?
വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാ ചെറുക്കൻ എടുത്ത് ഇട്ട് തന്നേക്കുന്നു ഇപ്പൊ.